അമ്മേ അമ്മേ, ആ മുറിയിലെ മൂന്നാല് കുണുക്കി. നീ എന്തായി പറയുന്നേ? അയ്യോ, കുണുക്കിയല്ല അമ്മയുടെ മടിയിലിരിക്കുന്നേ.
എന്താടി നീതുമോളെ, നീ വല്ല സ്വപ്നവും കണ്ടോ?
നീതു ചേച്ചി എന്ത് പറ്റി?
അയ്യോ, കുണുക്കി എവിടെ ഇരിപ്പുണ്ടോ? അപ്പൊ ഞാൻ ആ മുറി കണ്ട മൂന്നാല് കുണുക്കി ഏതാ? ഇതെന്താ എനിക്കൊന്നും മനസ്സിലാകുന്നില്ലല്ലോ. എടി നീതു, നീ എന്തൊക്കെയാ പറയുന്നേ? നിനക്ക് എന്ത് പറ്റി?
എന്റെ ദൈവം, ഈ കുട്ടികൾക്കൊക്കെ ഇതെന്താ പറ്റിയേ?
അമ്മേ, ഞാൻ പറഞ്ഞത് സത്യം അമ്മേ. അമ്മ പറഞ്ഞിട്ടല്ലേ ഞാൻ കുണുക്കീനെ എടുക്കാൻ വേണ്ടി മുറിയിൽ പോയേ. അവിടെ ചെന്നപ്പോ കുണുക്കി ഉണ്ടായില്ല. നോക്കുമ്പോ ഒരു മൂന്നാല് പേരുടെ രൂപത്തിൽ കുണുക്കി നിൽക്കുക. അതിലേതാ കുണുക്കിന്ന് എനിക്ക് മനസ്സിലായില്ല. ഞാൻ ഓടിപ്പോന്നമ്മേ. അമ്മയുടെ മടിയിരിക്കണത് ആരാന്ന് എനിക്ക് അറിയില്ല.
എന്റെ മടിയിരിക്കണ എന്റെ പൊന്നു മോള്. എന്റെ ദൈവമേ, ഈ നീതുമോളെ കൊണ്ട് ഞാൻ തോറ്റല്ലോ. കുണിക്കിനെ എടുത്തോണ്ട് വരാൻ പറഞ്ഞ് നിന്നെ ഞാൻ വിട്ടിട്ട് നീ എങ്ങോട്ടാ പോയത്? കുണിക്ക് തനിയെ ഉറക്കത്തിൽ എണീറ്റ് കരഞ്ഞിങ്ങോട്ട് ഓടി വന്നു. ഞാൻ ദേ മേല് കഴുകി ഉടുപ്പ് മാറ്റി. ഞാൻ ഓർത്ത് നീ ഈ ബംഗ്ലാവൊക്കെ നടന്ന് കാണുമായിരിക്കുമെന്ന്. എന്നിട്ട് ഇപ്പൊ വന്ന് പറയുന്നു അവിടെ 4 കുണുക്കീനെ കണ്ടുന്ന്. എന്താ നീതുമോളെ, നിന്റെ ഉറക്കം ശരിയായില്ലേ? എന്നൊരു കാര്യം ചെയ്യ്, വേഗം ഫുഡ് കഴിച്ചിട്ട് നമുക്ക് കിടക്കാം.
ഓ, എത്ര പറഞ്ഞാലും അമ്മക്ക് എന്താ മനസ്സിലാകാത്തേ? അയ്യോ അമ്മേ, കണ്ടു കണ്ടു, കുണുക്കിയുടെ കണ്ണു കണ്ടു. കണ്ണിന്ന് ചോര വന്നത് കണ്ടു. ഇപ്പൊ എങ്ങനെയുണ്ട്?
ഏ, കുണുക്കിയുടെ കണ്ണി ചോരയെന്നോ? എവിടെ?
അയ്യോ എന്റെ കണ്ണ്.
ഇല്ല കുണുക്കി, നിന്റെ കണ്ണിലൊന്നുമില്ല. ഞാനേ ഈ നീതുമോൾക്ക് കുറച്ച് ചോറ് എന്തെങ്കിലും വാരി കൊടുത്ത് ഒന്ന് കിടത്തി ഉറക്കട്ടെ. അവൾ എന്താ ഈ പിച്ചുമ്പയും പറയണേന്ന് അറിയില്ലല്ലോ.
ചേച്ചി ചേച്ചി കണ്ടില്ലേ ഇവളുടെ കണ്ണിന്ന് ചോര വന്നത്? ചേച്ചി കണ്ടില്ലേ? എടി ഞാൻ കണ്ടില്ലടി.
എനിക്കിപ്പോ കാര്യം മനസ്സിലായി. ഇവളെ എപ്പോഴും ആ യൂട്യൂബിൽ ഒരു സീരീസ് കാണും, ആ പ്രേതത്തിന്റെ. അത് കണ്ട് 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 ഇവൾ ഇങ്ങനെ ഏത് ഇവക്ക് എന്ത് കണ്ടാലും ഒരു പ്രേതവും കണ്ണിൽ ചോരും. ഇനി മേലെ നീ ഫോൺ എടുത്ത് അത് കണ്ടു നോക്ക്. ആ എല്ലാരും വേഗം വാ, നമുക്ക് ഫുഡ് കഴിച്ചിട്ട് കിടക്കാം. നാളെ രാവിലെ 6 മണിക്ക് നമുക്ക് ഇവിടുന്ന് സ്ഥലം കാണാൻ വേണ്ടി പോകേണ്ടതാ, കേട്ടല്ലോ?
അച്ഛാ, ഞാൻ പറയണൊന്ന് കേക്കച്ചാ.
അച്ഛൻ കേട്ടല്ലോ നീതുമോളെ. വാ, അമ്മ പറഞ്ഞത് തന്നെ എനിക്കും തോന്നുന്നേ. നിങ്ങൾ വാ, എന്തായാലും ഫുഡ് കഴിക്കാം.
അമ്മേ അമ്മേ, ചേച്ചി പതിയെ വിളിക്കുക. കുണുക്കി കുണുക്കനും എണീറ്റാ പിന്നെ അമ്മയുടെ കയ്യിൽ നിന്ന് കിട്ടും. അമ്മേ അമ്മേ, പതിയെ വിളിച്ചിട്ട് അമ്മ എണീക്കുന്നില്ലല്ലോടി. അമ്മ എണീറ്റില്ലെങ്കിൽ നമുക്ക് താഴെ കാർപ്പറ്റിൽ കിടക്കാം. എന്തായാലും ആ മുറിയിൽ ഒറ്റക്ക് കിടക്കാൻ എനിക്ക് വയ്യ. ഞാൻ അച്ഛനെ വിളിച്ചു നോക്കട്ടെ. അച്ഛാ അച്ഛാ, ഇവരാരും എന്താ എണീക്കാത്തെ?
ഏതാ ചേച്ചിമാരെ ഉറക്കില്ലേ?
അയ്യോ കുണുക്കി, നീ എങ്ങനെ എണീറ്റോ? ഞങ്ങളുടെ ഒച്ച കേട്ടിട്ട് നീ എണീറ്റിട്ടും അമ്മ അച്ഛനൊക്കെ എന്താ എണീക്കാത്തെ?
അവരൊന്നും എണീക്കില്ല ചേച്ചിമാര് പോ.
കുണുക്കി മോളെ, നിനക്ക് എന്താ പറ്റിയേ? ചേച്ചി, ഇത് നമ്മുടെ കുണുക്കി മോളല്ല, ഇവക്ക് എന്തോ പറ്റിയിട്ടുണ്ട്. നീ എന്തിനാടി കുണുക്കി ഇങ്ങനെ ചിരിക്കുന്നേ?
ഞാനല്ല കുടിക്കുന്നത് പറയാ, എങ്ങനെ ചിരിക്കാതിരിക്കും?
നീ പറഞ്ഞത് ശരിയായിട്ട് നീതുമോളെ, ഈ കുണുക്കി മോൾക്ക് എന്തോ പ്രശ്നമുണ്ട്. നമുക്ക് അച്ഛനെ അമ്മേനെ ഒന്നും കൂടി വിളിക്കാം. അമ്മേ അമ്മേ, ഒന്ന് എണീക്കമ്മേ. അച്ഛ എണീക്കച്ഛാ.
നിങ്ങൾക്ക് രണ്ടുപേർക്കും പഴയ ബസ്സാകൂലേ? ഇവിടുന്ന് പോ.
എടി കുണുക്കി ഇനി വല്ല പ്രേതമാണോ? ഇവക്ക് പ്രേതം കൂടിയോ? ചേച്ചി കുണുക്കിനെ നോക്കിയേ. അയ്യോ എന്റെ അമ്മേ, ഓടിക്കോടി. നീതുമോളെ, നമ്മൾ കണ്ടത് എന്താടി? കുണുക്കിയുടെ കണ്ണിൽ ചോരയോ? ചേച്ചി, ഞാനിത് നേരത്തെ കണ്ടത്, അന്നേരം ആരും വിശ്വസിച്ചില്ലല്ലോ. നേരത്തെ നീ അവളുടെ കണ്ണിൽ ചോര കണ്ടു എന്ന് പറഞ്ഞപ്പോ ഞാൻ വിശ്വസിച്ചില്ലടി. പക്ഷെ ഇപ്പൊ എനിക്ക് മനസ്സിലായി. ഇതെന്താ അച്ഛനും അമ്മക്ക് മനസ്സിലാകാത്തെ? ഇവിടെ എന്തോ കുഴപ്പമുണ്ട് ചേച്ചി. അച്ഛനും അമ്മയാണെങ്കിൽ വിളിച്ചിട്ട് എണീക്കുന്നുമില്ല.
ഞാൻ എന്തായാലും ആ മുറിയിലേക്ക് കിടക്കാൻ പോകുന്നില്ല. നമുക്കിത് ഇവിടെ എങ്ങാനും ഇരിക്കാം. ഇവിടെ ഇരിക്കാനോ? അതേടി, ഇവിടെ ഇരിക്കാം. എന്നിട്ടേ നേരം വെളുക്കുമ്പോൾ നമുക്ക് അച്ഛനും അമ്മേനെയും കൊണ്ട് എങ്ങനെയെങ്കിലും നമ്മുടെ വീട്ടിലോട്ട് പോകാം. ചേച്ചി അപ്പൊ കുണുക്കിനെയും കൊണ്ടുപോകണ്ടേ വീട്ടിലേക്ക്? പിന്നെ കുണുക്കിനെ ഇവിടെ ഇട്ടിട്ട് പോകാനോ? കുണിക്ക് പ്രേതമാണെങ്കിൽ അവളെയും കൊണ്ട് വീട്ടിൽ പോയാൽ നമ്മൾ അവിടെ പ്രേതം വരൂലേ? ഇങ്ങോട്ട് വരുന്നവരെ കുണിക്ക് ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല. അവൾ ആ മുറിയിൽ ഉറക്കാൻ കൊണ്ടുപോയപ്പോൾ മുതൽ അവൾക്ക് ഈ കുഴപ്പം വന്നേ. നമ്മൾ നമ്മുടെ വീട്ടിൽ പോകുമ്പോൾ അവളുടെ പ്രശ്നമൊക്കെ മാറുപടി. ആണോ? എങ്കിൽ രാവിലെ തന്നെ അച്ഛനോട് നമുക്ക് വീട്ടിൽ പോകണമെന്ന് പറയാം. ചേച്ചി എന്റെ അടുത്ത് തന്നെ ഇരുന്നോ, എനിക്ക് പേടിയാകുക.
അയ്യോ, നേരമൊക്കെ ഒരുപാട് വെളുത്തല്ലോ. സമയം 8 മണിയോ? ഞാൻ എന്താ ദൈവമേ ഇത്ര നേരം കിടന്നുറങ്ങിയേ? ദൈവമേ, ബോധം കെട്ടതുപോലെയാ കിടന്നുറങ്ങിയേ. ഓ
എന്താടി ഗീത, നീ അതിരാവിലെ എണീറ്റ് പിച്ചും പേയും പറയണേ?
ആ ബെസ്റ്റ്. അതിരാവിലെയോ? സമയം 8 മണിയായി. നമുക്കിന്ന് 7 മണിക്ക് സൈറ്റ് സീയിങ്ങിന് പോകേണ്ടതല്ലേ?
അയ്യോ, 8 മണിയോ? ദൈവമേ, ഞാൻ എത്ര വൈകി കിടന്നാലും 6 മണിക്ക് എണീക്കുന്നതല്ലേ. ഇന്നിപ്പോ എന്ത് പറ്റി?
അതാ ഞാനും ആലോചിക്കുന്നേ. ഓ, എന്തായാലും ഈ വില്ല കൊള്ളാട്ടോ, നല്ല റിലാക്സിങ് ആയിരുന്നു. കുറെ നാൾ കൂടി നന്നായിട്ടൊന്ന് ഉറങ്ങാൻ പറ്റി.
എനിക്കും അതെ, നല്ല ഉന്മേഷം തോന്നുന്നു. അല്ല, നീ ഇതൊന്നിട്ട് എണീറ്റില്ലേ? നമുക്ക് അവരുടെ റൂമിൽ പോയി വിളിക്കാം വാ.
അതിനു മുമ്പ് കുണുക്കിനെയും കുണുക്കനെയൊക്കെ ഒന്ന് എണീപ്പിച്ച് ഡ്രസ്സൊക്കെ മാറ്റിയിട്ട് കൊണ്ടുപോകാം. ഇനിയിപ്പോ എപ്പ സ്ഥലം കാണാൻ പോകാനാണാവോ?
ഓ, നല്ല ഐസ് പോലത്തെ വെള്ളം.
അതെ അതെ, കുറച്ച് രാവിലെ വരേണ്ടതായിരുന്നു.
ഈ കുട്ടികളെന്താ ഇങ്ങനെ മാറി നിൽക്കുന്നേ?
ചേച്ചി, കുണിക്കുമോള് പ്രേതമാണെന്ന് നമ്മൾ അമ്മേനോട് എങ്ങനെ പറയും? നമ്മൾ പറഞ്ഞ അമ്മ വിശ്വസിക്കൂല. കുണിക്കുമോൾ എന്താ നമ്മളെ മാത്രം ചോരക്കണ്ണ് കാണിക്കുന്നേ? അച്ഛനും അമ്മക്കും കുണുക്കനും കുഴപ്പമില്ലല്ലോ. ചിലപ്പോ ആ പ്രേതം നമ്മളെ ആയിരിക്കും നോട്ടിട്ടേക്കുന്നേ.
ടിറ്റു ചേച്ചി, ടിറ്റു ചേച്ചി, വാ വാ, നമുക്ക് വെള്ളത്തിൽ കളിക്കാം.
അയ്യോടി, കുണിക്കുമോള് നമ്മളെ വിളിക്കുന്നു. ഇവള് വേണമെങ്കിൽ വെള്ളത്തിൽ മുക്കി നമ്മളെ കൊല്ലും. അതെ ചേച്ചി, നമുക്ക് പോകണ്ട.
ഒന്ന് വാ ചേച്ചിമാരെ.
നിങ്ങൾക്കിത് എന്ത് പറ്റി? ഇന്നലെ രാത്രി മര്യാദ ഉറങ്ങിയില്ലേ? ആ കൊച്ചു എത്ര നേരമായി വിളിക്കുന്നു, ഒന്ന് വന്ന് കളിക്കടി അതിന്റെ ഒപ്പം.
ഇവരെങ്ങനെയാണെങ്കിൽ ഇനി ഞാൻ ഈ ടൂർ ഒന്നും പ്ലാൻ ചെയ്യില്ല.
അച്ഛാ, അത്
എന്താ മക്കളെ, എന്താണെങ്കിലും കാര്യം പറയൂ.
ഇന്നലെ രാത്രി ഞങ്ങൾ അച്ഛനെ അമ്മേനെ വിളിക്കാൻ മുറിയിൽ വന്നപ്പോ കുണുക്കിയുടെ കണ്ണിൽ ചോര കണ്ടു. കുണുക്കി പ്രേതാ.
എന്തിനാ എന്തിനാ എന്നെ കൊക്കാച്ചി പറയുന്നേ? ഞാൻ കൊക്കാച്ചി അല്ല, ഞാൻ കുളിക്കുമ്പോളാ. പാവല്ലേ. അച്ഛ അച്ഛ, ചേച്ചിമാരെ എന്നെ കൊക്കാച്ചി പിടിച്ചു. ഞാൻ കൊക്കാച്ചി അല്ലാന്ന് പറയമ്മേ.
നീ ഇതിന് നിത്യക്ക് ഇപ്പൊ സമാധാനമായില്ലേ? കുഞ്ഞി കൊച്ചിനെ വിഷമിപ്പിച്ചപ്പോ പ്രേതാണ് പോലും. ഇനി മേലെ ഈ വക വർത്താനം പറഞ്ഞു പോകരുത്.
ഞങ്ങൾ എത്ര പറഞ്ഞാലും അമ്മയൊന്നും വിശ്വസിക്കില്ല. ഞങ്ങൾ പോകാം. എടി നീതുമോളെ നിക്ക്.
എടി, കുട്ടികൾക്ക് എന്തോ പറ്റിയിട്ടുണ്ട്. എന്തായാലും അവരുടെ പ്രശ്നം പരിഹരിച്ചിട്ട് മതി ഇനി ടൂറ്. നമുക്ക് അവരുടെ അടുത്തേക്ക് പോകാം വാ.
എന്ത് പ്രശ്നം, രണ്ട് അടി കൊടുക്കാ വേണ്ടത്.